Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് എപിജെ അബ്ദുൽ കലാം ക്വിസാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ലോക വിദ്യാർത്ഥി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം October 15-നാണ് ലോക വിദ്യാർത്ഥി ദിനമായി ആചരിക്കുന്നത്. ഏത് ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ജന്മദിനമാണ് ലോക വിദ്യാർത്ഥി ദിനമായി ആചരിക്കുന്നത്? ഉത്തരം എപിജെ അബ്ദുൽ കലാം. അബ്ദുൽ കലാം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അബ്ദുൽ കലാം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ഒഡീഷയിലാണ് അബ്ദുൽ കലാം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. എപിജെ അബ്ദുൽ കലാം ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്നല്ലോ. എന്നാൽ ഇന്ത്യയുടെ എത്രാമത്തെ രാഷ്ട്രപതിയായിരുന്നു എപിജെ അബ്ദുൽ കലാം? ഉത്തരം ഇന്ത്യയുടെ 11-ാമത്തെ രാഷ്ട്രപതി. മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം എപിജെ അബ്ദുൽ കലാമാണ് മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്ന് അറിയപ്പെടുന്നത്. ഏത് വർഷം മുതലാണ് അബ്ദുൽ കലാമിൻ്റെ ജന്മദിനം ലോക വിദ്യാർത്ഥി ദിനമായി UN ആചരിച്ചു തുടങ്ങിയത്? ഉത്തരം 2010 മുതൽ. ഏത് വർഷമാണ് രാജ്യം എപിജെ അബ്ദുൽ കലാമിന് ഭാരതരത്നം നൽകി ആദരിച്ചത്? ഉത്തരം 1997-ൽ. ഒഡീഷയിൽ സ്ഥിതി ചെയ്യുന്ന അബ്ദുൽ കലാം ദ്വീപിൻ്റെ പഴയ പേര് എന്തായിരുന്നു? ഉത്തരം വീലർ ദ്വീപ്. വിങ്സ് ഓഫ് ഫയർ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ഉത്തരം എപിജെ അബ്ദുൽ കലാം. ശാസ്ത്രലോകത്തെ മഹാത്മാഗാന്ധി എന്ന് വിക്രം സാരാഭായിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം എപിജെ അബ്ദുൽ കലാം. എപിജെ അബ്ദുൽ കലാമിനെ ബൂസ്റ്റർ എന്ന് വിശേഷിപ്പിച്ച ദിനപത്രം ഏതാണ്? എപിജെ അബ്ദുൽ കലാമിനെ ബൂസ്റ്റർ എന്ന് വിശേഷിപ്പിച്ച ദിനപത്രം ഏതാണ്? ഉത്തരം ന്യൂയോർക്ക് ടൈംസ്. അബ്ദുൽ കലാമിൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? ഉത്തരം തമിഴ്നാട്ടിലെ രാമേശ്വരം. ന്യൂഡൽഹിയിൽ മിഷൻ ഓഫ് ലൈഫ് മ്യൂസിയം ആരംഭിച്ചത് ആരുടെ ബഹുമാനാർത്ഥമാണ്? ഉത്തരം എപിജെ അബ്ദുൽ കലാമിൻ്റെ ബഹുമാനാർത്ഥം.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? ഉത്തരം എപിജെ അബ്ദുൽ കലാം. രാഷ്ട്രീയക്കാരനല്ലാത്ത ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ആരാണ്? ഉത്തരം എപിജെ അബ്ദുൽ കലാമാണ് രാഷ്ട്രീയക്കാരനല്ലാത്ത ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി. എപിജെ അബ്ദുൽ കലാമിനെ കുട്ടികൾ വിളിച്ചിരുന്നത് എന്ത് പേരിലാണ്? ഉത്തരം ചാച്ചാ കലാം. എപിജെ അബ്ദുൽ കലാം ഇന്ത്യയുടെ രാഷ്ട്രപതിയായി ചുമതലയിൽ ഇരുന്ന കാലയളവ് ഏതാണ്? ഉത്തരം 2002 മുതൽ 2007 വരെ. എപിജെ അബ്ദുൽ കലാം അന്തരിച്ചത് എവിടെ വെച്ചാണ്? ഉത്തരം ഷില്ലോങ്ങിൽ വെച്ച്. സിയാച്ചിൻ ഗ്ലേഷ്യർ സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? ഉത്തരം എപിജെ അബ്ദുൽ കലാം. 1990-ൽ എപിജെ അബ്ദുൽ കലാമിന് രാജ്യം ഏത് ബഹുമതി നൽകിയാണ് ആദരിച്ചത്? ഉത്തരം പത്മവിഭൂഷൺ. എപിജെ അബ്ദുൽ കലാം യുവ പുരസ്കാരത്തിന്റെ ആദ്യ ജേതാവ് ആരാണ്? എപിജെ അബ്ദുൽ കലാം യുവ പുരസ്കാരത്തിന്റെ ആദ്യ ജേതാവ് ആരാണ്? ഉത്തരം എൻ വളർമതി. എപിജെ അബ്ദുൽ കലാമിന്റെ സന്ദർശനത്തെ തുടർന്ന് ഏത് രാജ്യമാണ് മെയ് 26 ശാസ്ത്ര ദിനമായി ആചരിക്കുന്നത്? ഉത്തരം സ്വിറ്റ്സർലാൻഡ്. ഡ്രൈ പെറ്റ്സ് കലാമി എന്താണ്? ഉത്തരം അബ്ദുൽ കലാമിന്റെ പേരിൽ അറിയപ്പെടുന്ന മത്സ്യം. എപിജെ അബ്ദുൽ കലാം തന്റെ ആത്മകഥ എഴുതിയത് ആരോടൊപ്പം ചേർന്നാണ്? ഉത്തരം അരുൺ തിവാരി. ഏത് വർഷമാണ് വീലർ ദ്വീപിന് അബ്ദുൽ കലാം ദ്വീപ് എന്ന പേര് നൽകിയത്? ഉത്തരം 2015-ൽ. ഏത് സ്ഥാപനത്തിൽ നിന്നാണ് എപിജെ അബ്ദുൽ കലാം എയ്റോസ്പേസ് എഞ്ചിനീയറിംഗിൽ ബിരുദം പൂർത്തിയാക്കിയത്? ഉത്തരം ഐഐടി മദ്രാസിൽ നിന്ന്. എപിജെ അബ്ദുൽ കലാമിന്റെ മരണത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഗൂഗിൾ ഏത് നിറത്തിലുള്ള റിബണാണ് ഹോം പേജിൽ അവതരിപ്പിച്ചത്? ഉത്തരം കറുത്ത റിബൺ.
എപിജെ അബ്ദുൽ കലാമിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? എപിജെ അബ്ദുൽ കലാമിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? ഉത്തരം അഗ്നിച്ചിറകുകൾ. ഡോക്ടർ എപിജെ അബ്ദുൽ കലാം ദേശീയ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഡോക്ടർ എപിജെ അബ്ദുൽ കലാം ദേശീയ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം തമിഴ്നാട്ടിൽ. ഡോക്ടർ എപിജെ അബ്ദുൽ കലാം ജനിച്ചത് എന്നാണ്? ഉത്തരം 1931 October 15. എപിജെ അബ്ദുൽ കലാമിൻ്റെ ആത്മകഥയായ അഗ്നിച്ചിറകുകൾ പ്രസിദ്ധീകരിച്ചത് എന്നാണ്? ഉത്തരം 2000. എപിജെ അബ്ദുൽ കലാം ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരിക്കെ മാസത്തിൽ എത്ര രൂപയാണ് ശമ്പളമായി കൈപ്പറ്റിയിരുന്നത്? ഉത്തരം 1 രൂപ. എത്രാമത്തെ വയസ്സിലാണ് എപിജെ അബ്ദുൽ കലാം അന്തരിച്ചത്? എത്രാമത്തെ വയസ്സിലാണ് എപിജെ അബ്ദുൽ കലാം അന്തരിച്ചത്? ഉത്തരം 83-ാം വയസ്സിൽ. മുൻ രാഷ്ട്രപതി എപിജെ അബ്ദുൽ കലാമിൻ്റെ 93-ാം ജന്മദിനത്തോടനുബന്ധിച്ച് കലാം പുരസ്കാരം വിതരണം ചെയ്ത സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. ഏത് സംസ്ഥാനമാണ് October 15 യുവപ്രബോധന ദിനമായി ആചരിക്കുന്നത്? ഉത്തരം തമിഴ്നാട്. എപിജെ അബ്ദുൽ കലാമിൻ്റെ ജീവിതം പാഠ്യവിഷയമാക്കാൻ തീരുമാനിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം മധ്യപ്രദേശ്. എപിജെ അബ്ദുൽ കലാമിന് പത്മഭൂഷൺ ലഭിച്ചത് ഏത് വർഷമാണ്? എപിജെ അബ്ദുൽ കലാമിന് പത്മഭൂഷൺ ലഭിച്ചത് ഏത് വർഷമാണ്? ഉത്തരം 1981. എപിജെ അബ്ദുൽ കലാം ഇന്ത്യയുടെ രാഷ്ട്രപതിയാകുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം അടൽ ബിഹാരി വാജ്പേയി. ഇന്ത്യൻ പ്രസിഡന്റായ എത്രാമത്തെ മുസ്ലിം വ്യക്തിയാണ് എപിജെ അബ്ദുൽ കലാം? ഉത്തരം മൂന്നാമത്തെ. എപിജെ അബ്ദുൽ കലാമിന് ശേഷം ഇന്ത്യയുടെ രാഷ്ട്രപതി ആരായിരുന്നു? ഉത്തരം പ്രതിഭ ദേവി സിംഗ് പാട്ടീലായിരുന്നു എപിജെ അബ്ദുൽ കലാമിന് ശേഷം ഇന്ത്യയുടെ രാഷ്ട്രപതി.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. വീഡിയോ ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my videos.